ജാലകത്തിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ അനു ചാക്കോ. നമുക്കിന്നൊരു വഞ്ചിക്കഥയായല്ലോ. ഒരു വഞ്ചിയിലിങ്ങനെ കുറേ യാത്രക്കാർ പോയി. അതിൽ ഒരു സന്യാസിയുണ്ട്. സന്യാസിയുടെ വേഷമൊക്കെ നമുക്കറിയാമല്ലോ. ഇന്നത്തെ ന്യൂ ജെൻ പിള്ളേർക്ക് പുച്ഛം തോന്നിക്കുന്ന വേഷമാണ് അയാളിട്ടിരുന്നത്. അപ്പോൾ അയാൾ അവിടെ ഇരുന്ന് അനങ്ങാതെ ഇരുന്ന് അയാൾ അയാളുടെ കാര്യം നോക്കിയിരിക്കുകയാണ്. ഈ പിള്ളേർ, ഈ ന്യൂ ജെൻകാർ, ഇവരൊക്കെ പിന്നെ നമുക്കൊരു ഇതുണ്ട്, ഇംഗ്ലീഷിലും മംഗ്ലീഷിലും ഒക്കെ നമ്മൾ ആൾക്കാരെ കളിയാക്കിക്കൊണ്ടിരിക്കും. അങ്ങനെ ഈ പിള്ളേർ ഈ സന്യാസിനെ മാക്സിമം കളിയാക്കുകയും കുത്തുകയും ഇങ്ങനെ ഓരോ ചെയ്ത് ഇറിറ്റേറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. സന്യാസി അനങ്ങുന്നേ ഇല്ല. അപ്പോൾ ഒരു അശരീരി ഉണ്ടായി. ഈ വെള്ളം, ഈ വള്ളം, വള്ളമല്ല വള്ളം, വഞ്ചി ഞാനിപ്പോൾ മുക്കും, ആ സന്യാസി മാത്രം രക്ഷപ്പെടും, നിങ്ങളെ ബാക്കി എല്ലാ പിള്ളേരും വെള്ളത്തിൽ മുങ്ങി മരിക്കും, നിങ്ങൾ അത്രയധികം ആ സന്യാസിനെ ഉപദ്രവിച്ചിട്ടുണ്ടെന്നറിയും. അപ്പോഴേക്ക് ഈ കുട്ടികളെല്ലാവരും കൂടി, ന്യൂജൻ കുട്ടികളുടെ ധൈര്യമൊക്കെ പോയി കരഞ്ഞു കൂവി സന്യാസിയുടെ കാല് പിടിക്കും. അപ്പോൾ സന്യാസി ഒന്നും മിണ്ടിച്ചൊരു ചിരിയോടുകൂടി പറയും, ഞാനുള്ളിടത്തോളം ഈ വഞ്ചി ഉള്ളിടത്തോളം, വഞ്ചിയിലിരിക്കുന്നിടത്തോളം നേരം ഈ വഞ്ചി മുങ്ങില്ല, വഞ്ചി മുങ്ങാതെ എങ്ങനെ നിങ്ങൾ മരിക്കുക എന്ന് പറയും. അപ്പോൾ ഇത് കേൾക്കുമ്പോൾ വേറൊരു അശരീരി കേൾക്കും, നിന്നിലുള്ള നന്മയിൽ ഞാൻ ഇഷ്ടപ്പെടുന്നു, അതായത് നീ ഇത്രയും അധികം ഉപദ്രവിച്ച് അവരെ നശിപ്പിക്കാൻ ഞാൻ ശ്രമിച്ചപ്പോൾ നീ പറയണ എന്താ? ഞാൻ ദൈവമല്ല അശരീരിയോട് പറയാ, ഇല്ല, ഞാനുള്ളിടത്തോളം, അതായത് ഞാൻ നശിക്കുന്നിടത്തോളം ഈ പിള്ളേരും എൻ്റെ ഒപ്പം സുഖമായിട്ടിരിക്കുമെന്ന്. ഇത് കേട്ടപ്പോൾ ഞാൻ ഒരു കാര്യം ആലോചിച്ചു. നമ്മളെ ഇതുപോലെ ഉപദ്രവിച്ച് ചീത്ത പറയുക, ആവശ്യമില്ലാത്ത പറയുകയൊക്കെ കഴിയുമ്പോൾ കുറച്ചൊക്കെ കഴിയുമ്പോൾ നമുക്ക് ഈ സന്യാസിനെ പോലെ ഒന്നുമല്ല, നമുക്കിങ്ങനെ ചൊറിഞ്ഞു വരും. നമ്മളവരോട് കയറി ഒന്നില്ലെങ്കിൽ തർക്കുത്തരം പറയും, അല്ലെങ്കിൽ അവരെ പറ്റി അവർ എന്തെങ്കിലും അവർക്ക് അവരെ നശിക്കണമെന്ന് പ്രാർത്ഥിക്കുക, അങ്ങനെയൊക്കെ ചെയ്യും. അപ്പം ഞാൻ പറയുന്നത്, നമ്മളിലുള്ള നന്മ ഏത് കാലാവസ്ഥ എന്നല്ല, ഏത് സർക്കംസ്റ്റൻസിലാണെങ്കിലും നമ്മൾ കളയരുത്. ഈ പുറമേ ഉള്ളവർ അവിടെ കിടന്ന് കുറേ നേരം പറഞ്ഞാൽ നമുക്ക് എന്താ പ്രശ്നം? നമ്മുടെ മേത്ത് എന്തെങ്കിലും തട്ടോ പിടിക്കുകയോ ചെയ്യുന്നുണ്ട്, അവരുടെ വായ കഴിക്കുമ്പോൾ നിർത്തിക്കോളും. അപ്പോൾ നമ്മളൊരിക്കലും അവരോട് ശത്രുത വെച്ച് അവരെ നശിപ്പിക്കാൻ ശ്രമിക്കുമ്പോൾ നമുക്ക് അതൊരിക്കലും ശാശ്വതമാവില്ല. അതുകൊണ്ട് സന്യാസിയുടെ സ്വഭാവം നമുക്ക് പതിക്കാം, നമ്മളിൽ ഉണ്ടാവാൻ ശ്രമിക്കാം. പക്ഷേ അതേസമയം പറയാട്ടാ, rattle snakes are rattle snakes എന്ന് വിചാരിച്ചിട്ട് വേണം നമ്മൾ മറ്റുള്ളവരോട് സ്നേഹിക്കേണ്ടത്. അല്ലാണ്ട് വെറുതെ കയറി നമ്മൾ അവരെ കയറി പോയിട്ട് നമ്മൾ വിഡ്ഢിയാക്കപ്പെടരുത്. നമ്മൾ അവരെ ഉപദ്രവിക്കാതിരിക്കുക, പക്ഷെ അവർ നമ്മൾ ഉപദ്രവിക്കുന്നുള്ള ഇതിൽ തന്നെ നമ്മൾ മുന്നോട്ട് പോവുക.
ഈ എപ്പിസോഡ് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു എപ്പിസോഡുമായി കാണുന്നവരെ നന്ദി, നമസ്കാരം. അനു ചാക്കോ.